എന്ന് പറയുന്നത് 10-ാം ഭാവം, ജോബ്, ജോലിയായിട്ട് ബന്ധപ്പെട്ട് 10-ാം ഭാവം. നമ്മൾ സ്വമേധ KP നമ്മളെ ട്രഡീഷണലിൽ ജോലി ചിന്തിക്കുന്നത് 10-ാം ഭാവമാണ്. 10-ാം ഭാവം ജോലി തന്നെയാണ്. ഗവൺമെന്റിനെ ചിന്തിക്കുന്നത് 10-ാം ഭാവമുണ്ട്. അഡ്മിനിസ്ട്രേഷൻ, ഭരണം ചിന്തിക്കുന്നത്. പിന്നെ അതോറിറ്റി, ഒരു അതോറിറ്റി ചിന്തിക്കാൻ നമ്മൾ 10-ാം ഭാവം ഉപയോഗിക്കും. ഡ്യൂട്ടീസ്, നമ്മൾ ഡ്യൂട്ടി എല്ലാം നമ്മുടെ കർത്തവ്യം. ഈ അഡോപ്റ്റഡ് ചൈൽഡ്, നമ്മൾ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യുന്നത് 10-ാം ഭാവം കൊണ്ട് ചിന്തിക്കും. ഈ കോർപ്പറേറ്റുകള്, കോർപ്പറേറ്റ് ലെവലായിട്ടുള്ള ബിസിനസ്, ഇപ്പം ജിയോ ആയിരുന്നാലും ജിയോ കമ്പനി, അംബാനി, അദാനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവരെല്ലാം 10-ാം ഭാവമാണ്. അവർ ശരിക്കും ബിഗ് ഇൻഡസ്ട്രീസ്, വളരെ ടാറ്റ പോലുള്ള ബിഗ് ഇൻഡസ്ട്രീസുകൾ, മാരുതി, ഇങ്ങനെ കാറിന്റെ ഇങ്ങനെയുള്ള ഇൻഡസ്ട്രികളെല്ലാം 10-ാം ഭാവമായിട്ട് വരും. Manufacturing of huge materials, huge ആയിട്ടുള്ള മെറ്റീരിയൽസ്, വളരെ ഭീമമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയുമുള്ള മെറ്റീരിയൽസിനെ മാനുഫാക്ചർ ചെയ്യുന്നത് 10-ാം ഭാവമാണ്. പിന്നെ ഈ ഹ്യൂജ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് 10ആണ്. എന്നാൽ കുടിൽ വ്യവസായം നിങ്ങൾ ഏത് ഭാവം കൊണ്ട് ചിന്തിക്കും? 4ആണ്. ചെറിയ യൂണിറ്റുകൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യുന്ന നമ്മൾ പറയുന്നത് 4 വീടാണല്ലോ. കുടിൽ വ്യവസായം, ചെറിയ മാനുഫാക്ചറിങ്, അത് ഉണ്ടാക്കുന്ന ചെറിയ മാനുഫാക്ചറിങ് ഇതെല്ലാം 4-ാം ഭാവം കൂടെ കണക്റ്റഡ് ആണ്. 10-ാം ഭാവമായിട്ട് സൂര്യൻ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ അദ്ദേഹം ജോലി, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലേക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കും. കർമ്മയോഗി എന്ന് പറയാൻ പറ്റുന്നത് 10-ാം ഭാവമാണ്. 10-ൽ സൂര്യൻ നിൽക്കുന്ന ആൾ കർമ്മയോഗിയാവണം. അയാൾ ഏത് മേഖലയായിക്കോട്ടെ, അയാൾ ഇപ്പൊ അമ്പലത്തിൽ പോകണമെന്ന് പറയില്ല, അദ്ദേഹത്തിന്റെ തൊഴിലാണ് അദ്ദേഹത്തിന്റെ ഈശ്വരൻ. അദ്ദേഹം അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. 10-ാം ഭാവത്തിന് അത്രയും പ്രാധാന്യം, ആ സോൾ പർപ്പസ് ആണ്. അദ്ദേഹം ആ കർമ്മം ചെയ്യാൻ വന്നത് ഏത് കർമ്മമായിരുന്നാലും എന്ത് കർമ്മമായിരുന്നാലും അതിൽ ഭയങ്കരമായിട്ട് അയാൾ വിജയിക്കും. അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. പഞ്ചേന്ദ്രിയങ്ങളും അവിടെ ആയിരിക്കും അദ്ദേഹം ആ കൊടുക്കുക. അതൊരു മെഡിറ്റേഷൻ ആവും, അത് അദ്ദേഹത്തിന്റെ ആരാധനയാവും, അത് അദ്ദേഹത്തിന്റെ സോൾ പർപ്പസ് ആണ്. അത് 10-ാം ഭാവത്തിൽ വരിക എന്നുള്ളത്. മോഡിക്ക് 10-ാം ഭാവത്തിൽ സൂര്യനാണെന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല, ജാതകം ഇനി പഠിക്കാൻ നോക്കണം. 11-ാം ഭാവം ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം 11-ാം ഭാവമാണ്. ലാഭം, എല്ലാ തരത്തിലുള്ള ലാഭം, ഒരു പ്രവൃത്തിക്ക് പിന്നിൽ വേറൊരു ലാഭം ചിന്തിക്കുന്നത് പോലും 11ആണ്. നമ്മുടെ നേട്ടങ്ങളെല്ലാം 11. സർവാഭിഷ്ടാഗമോ എന്ന് പറയുന്നത് 11-ാം ഭാവം തന്നെയാണ്. NGO, ക്ലബ്ബുകൾ, സൊസൈറ്റി, നമ്മുടെ സോഷ്യൽ സർക്കിൾ, നമ്മുടെ കൂട്ടുകെട്ടുകളായിരുന്നാലും നമ്മുടെ സൗഹൃദങ്ങൾ എല്ലാം, സോഷ്യൽ സർക്കിൾ എല്ലാം 11-ാം ഭാവമാണ്.
ഈ ലാഭം കൊയ്യുന്ന വിഷയങ്ങളെല്ലാം അത് എങ്ങനെ ലാഭം കൊയ്യാം എന്നറിയണമെങ്കിൽ സൂര്യൻ 11 നിൽക്കുന്ന ആൾക്ക് എങ്ങനെയാണ് ഓരോ വിഷയത്തിന്റെ ലാഭം എടുക്കാന്നറിയാം. ആഗ്രഹം, നല്ല ആഗ്രഹം, ഭയങ്കരമായിട്ടുള്ള അംബീഷൻസ്, ടാർജറ്റ്, ഒരു ലക്ഷ്യം, Antibodies in the human body, നമ്മുടെ ആന്റിബോഡി ഉണ്ട്, നമ്മുടെ ശരീരത്തിലുള്ള ആന്റിബോഡികൾ, അത് വിറ്റാമിൻസ് 11-ാം ഭാവം കൊണ്ട് ചിന്തിക്കാം. നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ, ക്ലോസ് ഫ്രണ്ട്സ്, നമ്മുടെ നന്മ ചിന്തിക്കുന്ന ആൾക്കാർ, വെൽ വിഷേഴ്സ്, യൂണിയൻ, ഈ കോൺഫറൻസ്, കോർപ്പറേഷൻ, ടൗൺ, പഞ്ചായത്ത്, ഇതെല്ലാം 11-ാം ഭാവമായിട്ട് ബന്ധപ്പെട്ടു. നഗരസഭ എന്നൊക്കെ പറയുന്നത് നമ്മൾ 11-ാം ഭാവത്തിന്റെ കാരകത്വത്തിൽ മാർഗാലയ എന്നൊക്കെ പറയുന്നുണ്ട്, നമ്മൾ നിയമം പഠിക്കുന്നുണ്ട് ട്രഡീഷണൽ. 11-ാം ഭാവം ലാഭമാണ്. 11-ാം ഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വിഷയത്തിന്റെ നേട്ടം കിട്ടുള്ളൂ, അത് അനുഭവത്തിൽ കിട്ടുള്ളൂ. അത് നമുക്കൊരു ആഗ്രഹ പൂർത്തീകരണം, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് 11-ാം ഭാവമാണ്. അപ്പൊ 11 നല്ല സ്ഥാനമാണ്. നമ്മൾ ഇതിൽ പറഞ്ഞ ഗുളികൻ പോലും 11 നിന്ന് കഴിഞ്ഞാൽ നല്ലതെന്ന് പറയുന്ന പോലെ അത് 11-ാം ഭാവം നല്ലതാണ്. ഏത് ഗ്രഹങ്ങൾക്കും പറ്റുന്ന 11 നിൽക്കുന്ന നല്ലതെന്ന് പറയുന്നത്. 12-ാം ഭാവം, 12-ാം ഭാവം എന്ന് പറയുന്നത് എക്സ്പെൻസ് ആണ്, ചിലവിന്റെ ഭാവം, ഇൻവെസ്റ്റ്മെന്റ്. നമ്മൾ ചിലവിന്റെ രൂപത്തിൽ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ് എല്ലാം, നമ്മൾ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു, ചിലവുകളെല്ലാം 12ആണ്. ഐസൊലേറ്റ് ചെയ്യുക. ഐസൊലേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ അസുഖത്താൽ ഐസൊലേറ്റ് ചെയ്യുക. ഇപ്പൊ കൊറോണ വന്ന് ഐസൊലേഷൻ ചെയ്തതുപോലെ ജയിലിൽ ഐസൊലേറ്റ് ചെയ്യുക, ക്രിമിനലായിട്ട് ഒരാളെ പിടിച്ച് ജയിലിലാക്കുന്നത്, തടവിലാക്കുന്നത് ഐസൊലേഷനാണ്. ആശുപത്രിയിൽ ഐസൊലേറ്റ് ചെയ്യുക, അത് അസുഖമാവാം, മറ്റു വിഷയങ്ങളിൽ ഐസൊലേറ്റ് ചെയ്യുക, ഡോക്ടർ ഐസൊലേറ്റ് ചെയ്യും. ഇതുള്ള പ്രിസണർ, ജയിൽ വാർഡൻ, അവരെല്ലാം അവർക്ക് ചെറിയ രീതിയിൽ ഐസൊലേഷൻ ഉള്ളവരാണ്. അവരവരുടെ ജയിലിൽ അടയ്ക്കപ്പെട്ടവരാണ്. അവർക്ക് അവരുടെ നിയന്ത്രണം കുറവാണ്. അവർക്ക് ആശുപത്രി ഐസൊലേറ്റ് ചെയ്യുന്നത് പോലെ കൂടുതലും വിദേശത്ത് താമസിക്കുന്നത് ഒരു ഐസൊലേഷൻ, അതായത് നമുക്ക് പരിചയമില്ലാത്ത അറ്റ്മോസ്ഫിയറിലും സാഹചര്യങ്ങളിലും ഭാഷകളിലും എല്ലാം നമ്മൾ താമസിക്കുന്നതെല്ലാം 12-ാം ഭാവം ആക്റ്റീവ് ആകുമ്പോഴായിരിക്കും. ട്രാൻസ്ഫർ 9, 3, 12, ഈ കണക്ഷൻ 10, ഈ കണക്ഷൻ വരുമ്പോഴത്തേക്ക് ഒരാൾ ഇവിടെ നിന്ന് ജോലിക്ക് ദൂരെ പോവും, ട്രാൻസ്ഫർ ആയി പോകും. ചിലപ്പോൾ അത് വിദേശത്ത് പോവാം. 12 എന്ന് പറയുന്നത് വിദേശം സൂചിപ്പിക്കും. സ്വദേശ ഇപ്പം സ്റ്റേറ്റ് വിട്ടു പോകുന്നത്, ജില്ല വിട്ടു പോകുന്നത്, ജന്മദേശം വിട്ടു പോകുന്നത്, ഇതെല്ലാം ഈ ട്രാൻസ്ഫറിൽ വരുന്നതാണ്. മൂന്നാം ഭാവം ട്രാൻസ്ഫറിന് വരാൻ കാരണം 4 വീടാണ്. 4ന്റെ നഷ്ടം എന്ന് പറയുന്നത് 3ആണ്. അതുകൊണ്ടാണ് മൂന്നാം ഭാവം ട്രാൻസ്ഫർ വരുന്നത്. അത് നമ്മൾ പഠിക്കുക, ഹൗസ് ഗ്രൂപ്പിംഗിൽ ഇതൊക്കെ നിങ്ങൾക്ക് കയറി വരും. 12-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫ് അത് ഐസൊലേറ്റ് ആയിരിക്കും. ഇൻവെസ്റ്റ്മെന്റ്, ചിലവിനെ കുറിച്ച് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ചിലവ് കൂടുതൽ ചിലവുള്ള ആളായിരിക്കും. വിദേശവാസം ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. എക്സ്പെൻസ് ചെലവ്, ഇതെല്ലാം ആള്, ശയനം, അലസത, അതെല്ലാം 12-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഉണ്ടാവും. ആ 12-ാം ഭാവം ആ ഭാവമായിട്ട്, കാരണം ഒരു അലസത, ഏത് പ്രവൃത്തിയിലും അദ്ദേഹം ഒന്ന് അലസനായിരിക്കും. അത് താല്പര്യമില്ലായ്മ, ഒരു പ്രവൃത്തി ചെയ്യാനുള്ള ഒരു താല്പര്യമില്ലായ്മയൊക്കെ 12-ല് വരുമ്പോഴത്തേക്ക് ആ വിഷയത്തില് അതിലൊന്നൊരു ശ്രദ്ധയില്ലായ്മ, അതൊക്കെ 12-ാം ഭാവത്തിൽ വരും. പിന്നെ അപരിചിതമായിട്ടുള്ള സാഹചര്യത്തിൽ താമസിക്കാൻ, അദ്ദേഹം ഒളിവിൽ താമസിക്കാൻ ഇഷ്ടപ്പെടും. ദൂരെയൊക്കെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്തൊക്കെ പോകാൻ, അവിടെ താമസിക്കാനൊക്കെ കുറച്ച് ദിവസം അവിടെയൊക്കെ നിൽക്കാനൊക്കെ അദ്ദേഹം ആഗ്രഹിക്കും. 12-ൽ സൂര്യൻ നിൽക്കുമ്പോൾ അങ്ങനെയുള്ള ഫലം കൊടുക്കും. ഇത് ഇത്രയും 12 ഭാവങ്ങളുടെ കാരകത്വത്തിലൂടെ ഞാൻ സൂര്യനെ കൊണ്ടുപോയതാണ്.